യേശുവിനെ അത്ഭുതം പ്രവർത്തിക്കാൻ ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയാണ് ഇറക്കി വിടുന്നത്, ഒരുക്കുന്നത്. എൻ്റെ സമയം ഇനിയും ആയില്ല എന്ന് യേശുനാഥൻ പറയുമ്പോഴും അവൻ്റെ അമ്മ പറയുന്നുണ്ട്, നിനക്ക് സമയമായി, നീ ചെയ്യുക. അവൻ എന്ത് പറയുന്നോ അത് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് പറയണത് യേശുവിനോടല്ല, അവിടെ നിന്ന വേലക്കാരോടാണ്, പരിചയക്കാരോടാണ് പറയണത്. അവൻ പറയുന്നത് ചെയ്യുക. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. മൂന്നാം ദിവസം ഗലീലയിൽ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മേനെ അവർ വിളിച്ചിട്ടില്ല, പക്ഷെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ഇല്ലാത്തതാണ് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. വിളിക്കാതെയാണ് അമ്മ അവിടെ കടന്നു വരുന്നത്. എന്നാൽ ആരെ വിളിച്ചിരുന്നെന്ന് നമുക്കവിടെ ശ്രദ്ധിക്കാം. യേശുവും ശിഷ്യന്മാരെയും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അതെവിടെയെങ്കിലും വെച്ചായിരിക്കാം വിളിച്ചിരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മയെ അവർ വിളിച്ചില്ല. ഒരുപക്ഷെ മറന്നുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. പക്ഷെ പരിശുദ്ധ അമ്മ ആ കുടുംബത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആ പരിശുദ്ധ അമ്മ കുറവുകൾ നോക്കണം, ആ കുടുംബത്തിലെ കുറവുകൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ ഈ യഹൂദന്മാരുടെ ഇടയിൽ വിവാഹത്തിന് അതിപ്രധാന്യമായിട്ട് നടക്കുന്നത് ഒരു ഇതാണ് വീഞ്ഞ്. വീഞ്ഞ് കുടിക്കണം, അതും നല്ല വീഞ്ഞ്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളുടെ ജീവിതം വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസങ്ങളായി മാറിക്കൊണ്ടിരിക്കും. വീഞ്ഞ് മോശമാണെങ്കിലോ അവരുടെ കുടുംബജീവിതം പിറുപിറുപ്പുണ്ടാവും, വഴക്കുണ്ടാവും. അങ്ങനെ ഒരു ആചാരം യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ, പരിശുദ്ധ അമ്മ വീട്ടിലുണ്ട്. അങ്ങനെ ആ പരിശുദ്ധ അമ്മ നോക്കി ചെന്നപ്പോൾ അവരുടെ അപ്പനും അമ്മയും കുടുംബനാഥയും കുടുംബനാഥനും ഒരു മുറിയിൽ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഇത് അമ്മ കാണുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ വീഞ്ഞ് തീർന്നു പോയി. കരുതിയിരുന്നതാണ്, പക്ഷെ എങ്ങനെയോ വീഞ്ഞ് തീർന്നു പോയി, ഇനിയും ആൾക്കാർ വരാനുണ്ട്.
അപ്പോൾ ഈ വീഞ്ഞിൻ്റെ പ്രത്യേകത, മക്കളുടെ കുടുംബജീവിതം മനോഹരമായി അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോകണം. അത് ഇനി നടക്കില്ല എന്ന് ആ വീട്ടുകാർക്ക് വിഷമമായി, ഇനി കിട്ടാനുമില്ല. ഉടനെ അമ്മ ഓടിച്ചെന്ന് യേശുവും ശിഷ്യന്മാരും നിൽക്കുന്നുണ്ട്. അങ്ങനെ യേശുനാഥനെ വിളിച്ച് പരിചയക്കാരുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അവിടെ യഹൂദന്മാർ കാല് കഴുകാനുള്ള കൽഭരണികൾ അവിടെ 6 എണ്ണം ഉണ്ടായിരുന്നു. അവിടേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് യേശുവിനോട് അമ്മ പറയാണ്, ഇവർക്ക് വീഞ്ഞ് ഇല്ല. ഉടനെ യേശു പറയാണ്, അവിടെ ആ വചനം ശ്രവിക്കാം, അവിടെ വീഞ്ഞ് തീർന്നു പോയി. അപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. വിളിച്ചു കൊണ്ടുവന്നിട്ട് ശിഷ്യന്മാരുടെ അടുത്തുനിന്ന് വിളിച്ചു കൊണ്ടുവന്നിട്ട് രഹസ്യമായിട്ട് ഈ തോഴിമാരുടെ അടുക്കൽ, വേലക്കാരുടെ അടുക്കൽ നിർത്തിയിട്ട് പറയാണ്, ഇവർക്ക് വീഞ്ഞില്ല. ഉടനെ യേശുനാഥൻ പറയണ ഒരു വാക്കുണ്ട്, 4-ാം വാക്യം. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത് കാര്യം? എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അമ്മയോട് പുത്രൻ പറയുകയാണ്. അപ്പോൾ പുത്രനെ ഒരുക്കി വിടണത് പരിശുദ്ധ അമ്മയാണ്. ചില ബന്ധക്കോസുകാർ ഈ അമ്മേനെ മൊട്ടത്തോടെന്നൊക്കെ പറയും, ഒരു കാര്യമില്ല, ഈ വചനമൊന്നും അവർ വായിക്കുകയില്ല, കാണുകയില്ല. ഖുറാൻ ഉണ്ട്, ഖുറാനിൽ യേശുനാഥനെ പറ്റി 25 സ്ഥലത്ത് നസറത്തിലെ യേശുവിനെ ഇസ്രായേൽ ദൈവമായ കർത്താവിനെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. അവരത് വായിക്കില്ല, അതിനിപ്പുറം വെച്ചിട്ട് നിർത്തിക്കളയും. ഞാനത് കണ്ടതാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ ബന്ധക്കോസുകാർ. പരിശുദ്ധ അമ്മയാണ് പുത്രനെ ഒരുക്കി വിടണത്. ആദ്യമായിട്ട് നീ അത്ഭുതങ്ങൾ ചെയ്യുക, 3 വർഷത്തെ പരസ്യ ജീവിതത്തിൽ നീ എല്ലാം ചെയ്യുക, നിന്നെ അവനെ ഒരുക്കി വിടണം അമ്മ. പക്ഷേ യേശു ഒരുങ്ങുന്നില്ല. യേശു പറഞ്ഞ എൻ്റെ സമയമായിട്ടില്ല. ഉടനെ അമ്മ പറയണൊരു വാക്ക് യേശുവിനോടല്ല, പിന്നെ അവിടെ നിന്ന വേലക്കാരോടാണ് പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ ആ പരിചയക്കാരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക.
സ്ത്രീയെ യേശുവിൻ്റെ അമ്മേനോട് പറയുകയാണ്, എൻ്റെ സമയം ഇനി ആയിട്ടില്ല, നിനക്കും എനിക്കും എന്ത് കാര്യം? നമ്മളിവിടെ ഭക്ഷണം വിളിച്ചു, നമ്മളിവിടെ വരുന്നു, കഴിച്ചിട്ട് നമുക്ക് പോയേക്കാം. പക്ഷേ അതിന് മറുപടി പറയണത് ഈ അവിടെ നിൽക്കുന്ന തോഴിമാരോട് കൂടിയാണ്. അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, ഇവൻ പറയുന്നത് ചെയ്യുക. എന്നിട്ട് അമ്മ അവിടെ നിന്ന് അവിടെ പോകുക. അങ്ങനെ പോണ സമയത്ത് ഞാൻ വിചാരിക്കുന്നത് യേശു അവിടെ കുടുങ്ങിപ്പോയി. അമ്മ പറഞ്ഞത് ആരോടാണ്? അവിടെ നിന്നിരുന്ന വേലക്കാരോടാണ്. ഉടനെ അവർ ഇവർ യേശുവിൻ്റെ അടുക്കിലേക്ക് തിരിഞ്ഞിട്ട് അവർ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുക. യേശു എന്തായിരിക്കും ചെയ്യാൻ പോണത്? കാരണം അവൻ പറയണത് ചെയ്യാൻ അമ്മ പറഞ്ഞിട്ട് പോയപ്പോൾ വേലക്കാർ പുറത്തു പോയില്ല, യേശുവിനെ വളഞ്ഞു നിൽക്കുകയാണ്. യേശു അവിടെ പെട്ടുപോയി. ഉടനെ യേശു ഇവരോട് പറയാണ്, ആ ഭരണികളിൽ വെള്ളം നിറയ്ക്കുക. കാരണം അമ്മയാണ് ഒരുക്കി വിടണത്. അത്ഭുതം ചെയ്യാനായിട്ട് പരിശുദ്ധ മറിയമാണ് പുത്രനെ ആദ്യമായിട്ട് അത്ഭുതം പ്രവർത്തിക്കാൻ ഇറക്കി വിടണത്. അങ്ങനെയാണ് പുത്രൻ അമ്മയുടെ വാക്ക് കേൾക്കുകയാണ്. ബന്ധക്കോസുകാർ പറയുന്നുണ്ടല്ലോ, അല്ല, ഈ പരിശുദ്ധ അമ്മേനെ തള്ളി പറയുന്നില്ല, ഈ അമ്മയാണ് പുത്രനെ ഒരുക്കി വിടണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം ബന്ധക്കോസുകാരെ. ഈ അമ്മേനെ നിങ്ങൾ തള്ളി പറയണത് അല്ലേ? അമ്മയാണ് പുത്രനെ ഒരുക്കി വിടണത് ഓരോ അത്ഭുത പ്രവൃത്തികളും ചെയ്യാനായിട്ട് ആദ്യമായിട്ട് ചെയ്തത്. അതനുസരിക്കുകയാണ് പുത്രൻ. അങ്ങനെ യേശുനാഥൻ വെള്ളം വീഞ്ഞാക്കിയാണ് അവിടെ. എന്നിട്ട് അവിടെ പറയുന്നുണ്ട്, അത് കുടിച്ചു നോക്കിയിട്ട് ഇത്രയും നല്ല വീഞ്ഞ് നിങ്ങളുണ്ടാക്കിയത് ആ മാറ്റി വെച്ചിരുന്നത് അത് എവിടെ നിന്നാണെന്ന് അവിടെ വന്നിരുന്നവർക്കോ ആർക്കും അറിയില്ല. പക്ഷേ വെള്ളം കോരിയ ആ തോഴിമാർക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. യേശുവിന് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നത് പരിശുദ്ധ അമ്മയിൽ നിന്നാണ് പുത്രൻ. പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകൾ കണ്ടെത്തി അമ്മ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വിളിക്കാതെ കാനായിലെ കല്യാണ വിരുന്നിന് കയറിപ്പോയതുപോലെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരണമേന്ന് പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ വരും. നമ്മുടെ കുടുംബത്തിൽ അമ്മയില്ലെങ്കിൽ നമ്മുടെ കുടുംബം നരകമായിട്ട് മാറും. യേശുവേ നന്ദി, യേശുവേ ആരാധന.